Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കൊടിഞ്ഞിയിലെ ക്ലബ്ബുകളുടെ കൂട്ടായ്മയായ കൊടിഞ്ഞി ക്ലബ്ബ് ഫെഡറേഷൻ നടത്തുന്ന കൊടിഞ്ഞി ലീഗ് മത്സരങ്ങൾക്ക് മിനി മാരത്തോണോടെ തുടക്കമായി. കൊടിഞ്ഞി ലീഗിന്റെ എട്ടാമത്തെ സീസണിനാണ് ക്യാപ്സൂൾ MD doctor Abdul Kabir Machancheri, Tirurangadi CI Pradeep Kumar എന്നിവർ ഫ്ളാഗ് ഓഫ് ചെയ്തതോടെ തുടക്കമായത്. 15 ക്ലബ്ബുകൾ മത്സരിക്കുന്ന ലീഗിൽ ഫുട്ബോൾ ഓപ്പൺ, അണ്ടർ 15, ക്രിക്കറ്റ്, volleyball, badminton, വടംവലി എന്നിവയാണ് മത്സരങ്ങളുള്ളത്. ജനുവരി 5-ന് തുടങ്ങിയ മത്സരങ്ങൾ ഫെബ്രുവരി 23-ന് സമാപന അവാർഡ് ദാന ചടങ്ങോടെ സമാപിക്കും. ഹരിദാസൻ തിരുത്തി, മുസ്തഫ നടുത്തൊടി, മുഹമ്മദ് കുട്ടി HMT, Habib Poozhithara, Ali Akbar ET, Wahid Karuvattil, Naushad Narimadakkal, Shamsu, Shahid Panakkal, Mubashir VP, Yunus Puthiyakath, Adil Chemmad എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പത്തൂർ മൂസക്കുട്ടി സ്വാഗതവും ഫൈസൽ കോഴിമണ്ണിൽ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.